പേര് മാത്യൂസ്, ഇത് മേരി, ഞങ്ങൾക്ക് മോൻ അൽഫോൻസ്. ഞങ്ങൾ 2022 ജൂൺ, അതിനു മുമ്പ് ഞങ്ങൾക്ക് കല്യാണം കഴിഞ്ഞ് 5 വർഷമായി. കല്യാണം ഞങ്ങൾ ബാംഗ്ലൂർ താമസിക്കുന്ന കാരണം കൊണ്ട് ചെറിയൊരു തമിഴൊക്കെ വരും, കന്നഡ വരും, വിഷമിക്കേണ്ട. അപ്പോൾ ഞങ്ങൾക്ക് 5 വർഷമായിട്ട് മക്കളില്ലാണ്ടായിരുന്നു. അപ്പോൾ കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തു. എനിക്ക് കംപ്ലൈൻ്റ് ആയിരുന്നു, എനിക്ക് കൗണ്ടിങ് കുറവായിരുന്നു. അപ്പോൾ കുറേ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു, ഒരു ഉപകാരം ഉണ്ടായില്ല. അങ്ങനെ ഞങ്ങളുടെ അപ്പച്ചൻ എങ്ങനെയോ അറിഞ്ഞ് ഇവിടെ ധ്യാനം, മക്കളില്ലാതെ കുട്ടികൾക്കുള്ള ധ്യാനം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ എത്ര കഷ്ടപ്പെട്ടായാലും ഇവിടെ വന്ന് ധ്യാനം കൂടി, ഇതേപോലെ നിങ്ങളൊക്കെ ഇരിക്കുന്ന പോലെ തന്നെ ഞങ്ങളിവിടെ ഇരുന്ന് ധ്യാനം കൂടി. അപ്പോഴും ഞങ്ങൾക്ക് ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായി. ഓക്കെ, കഴിഞ്ഞപ്പോൾ ധ്യാനം കഴിഞ്ഞപ്പോൾ ചെറിയൊരു പ്രതീക്ഷ. ഇതേമാതിരി ഞങ്ങൾ സാക്ഷ്യം അന്ന് കുറേ പിള്ളേരുണ്ടാവും, കുറേ പിള്ളേർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഇതേമാതിരി സാക്ഷ്യം തരണമേ ദൈവമേ കർത്താവേ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് അടുത്ത വർഷം ഡിസംബർ 2023 ഡിസംബർ 11-ന് ഞങ്ങൾക്കൊരു കുട്ടിയെ ദൈവം തന്നെ ഞങ്ങൾ അനുഗ്രഹിക്കും. എല്ലാവരും വിഷമിക്കണ്ട, നിങ്ങളെ പോലെ ഞങ്ങളോട് വന്ന് ധ്യാനം കൂടിയ ആൾക്കാരാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. Thank you.
ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്. ആരാധിച്ചാൽ വിടുതലുണ്ട്, ആശ്രയിച്ചാൽ കരുതലുണ്ട്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തും നിശ്ചയം, വിളി ശ്രവിച്ചാൽ നിത്യരക്ഷ നിശ്ചയം. വിളിച്ചാൽ വിളിപ്പുറത്തെത്തും നിശ്ചയം, വിളി ശ്രവിച്ചാൽ നിത്യരക്ഷ നിശ്ചയം.